അത് മയൂര സിംഹാസനമല്ല, ഇവിടെ പണ്ട് മരിച്ചു പോയൊരു ചക്രവർത്തി ഇരുന്ന് ഭരിച്ച കസേരയാ അത്.
പിന്നെ? ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
എഴുന്നേരാ താജ് ഭാഷ വന്നേ, എഴുന്നേറാ.
ആ, എന്നാ?
എടാ ചക്രവർത്തി ഇരുന്ന കസേരയാണത്.
അയാൾ വരുമ്പോ ഞാനങ്ങ് മാറിക്കൊടുത്താ പോരായോ?
ഓ, ഈ ഭ്രാന്തനെ കൊണ്ട് തോറ്റെടാ.
എന്നാ
നമുക്കൊക്കെ കിരീടം അടിച്ചോണ്ട് പോകാം. വാ പെട്ടെന്ന് തപ്പ്.
അണ്ണാ, അയ്യോ ദേണ്ട ഇങ്ങോട്ട് നോക്കിയേ, ഒരു ചങ്കിരിക്കുന്നു.
ആ എന്ത് വാടാ, എന്തുവാ അത്? ഇവിടുത്തെ മരിച്ചു പോയ കൊട്ടാരം ജ്യോതിഷന്റെ ശങ്ക.
അയാളും മരിച്ചു പോയോ?
ആ, അയാൾ ചങ്ക് പൊട്ടി മരിച്ചായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഇരിക്കുന്നത്.
ഈ ചങ്ക് പൊട്ടിയിരിക്കുവാന്നല്ലോ. അണ്ണൻ, ഞാനിതൊന്ന് ഊതി നോക്കട്ടെ.
എന്ത് വാടാ? എടാ പഴയ ശങ്ക വാ വെച്ച് ഊതല്ലേ.
പഴയ ചങ്കൊക്കെ വാവച്ചല്ല, പിന്നെ എവിടം വെച്ചാ ഊതുന്നത്?
ഓ, ഞാൻ വല്ലതും പറഞ്ഞാ കൂടി പോ. നിന്റെ ഈ സംശയം ഒന്ന് നിർത്താൻ പറ്റുമോ?
നിർത്തി.
ഇനി ഇവിടെ സംശയം കേൾക്കല്ലേ?
ഓ ഇല്ല,
എത്ര ഇവിടുന്ന് കിരീടം അടിച്ച് മാറ്റുവാ, നമ്മൾ ഒന്ന് രക്ഷപ്പെടുവാ. ഓക്കെ, തപ്പ് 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 തപ്പ്.
ഓക്കെ ഓക്കെ. അണ്ണാ, ഒരു സംശയം കൂടെ ഉണ്ട്.
ആ, ഈ പ്രാന്തൻ ഇതെന്തോ സംശയം നിനക്ക്? ഇനി എന്തോ സംശയം ഉള്ളത്?
ഈ രാജാവ് എന്തിയേ?
രാജാവ് റേഷൻ കട മണ്ണെണ്ണ മേടിക്കാൻ പോയിരിക്കുവാ.
അതിന് ഈ മാസം
എന്റെ പിറകെ ഓടരുത്.
അണ്ണാ അണ്ണാ,
എന്റെ എടി എടി നീ എന്റെ പിറകെ ഓടരുത്. എന്റെ പിറകെ ഓടിയിട്ട് കാര്യമില്ല. ഞാൻ ജയിച്ച് കസേര കളിക്ക്.
അപ്പൊ നിങ്ങൾ കസാര കളിച്ചോണ്ടിരുന്നതാ?
അല്ലേ, ഞാൻ കസേര കളിക്കാനല്ലല്ലോ വന്നത്.
പിന്നെന്തറിന്
എനിക്ക് നിന്റെ കൂടി ജീവിക്കാൻ താല്പര്യമില്ല. ഞാൻ ചാവാൻ പോണേണ്.
നിങ്ങളെന്തൊരു പശുവാ?
എന്തോന്ന് ചാണകം പോണെന്നല്ല പറഞ്ഞ, ചാവാൻ പോണേണെന്ന്.
പിന്നെ ചാണകം പോണെന്ന്? നിങ്ങൾ ചാവാൻ പോണതൊക്കെ ശരി, പക്ഷെ നിങ്ങൾ എപ്പ ചാവണ്, എന്തറിന് ചാവണ്, എവിടെ പോയി ചാവണെന്ന് കാര്യ കാരണ സഹിതം എഴുതി വെച്ചിട്ട് വേണം നിങ്ങൾ ചാവാൻ.
ആ തള്ളേ, ചാവാൻ പോകുമ്പോഴും ഇവിടെ മുമ്പ് പരീക്ഷ എഴുതിയിട്ട് പോണോന്നാ.
പിന്നെ ഞാൻ എന്തൊരു പറയാ, നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ എല്ലാ ഇപ്പോഴും കൂടെ ഉണ്ടെന്ന്?
എന്താ രണ്ടെണ്ണം തിന്നിട്ട് ചാവാം.
എന്തര്?
നീ ഇലയപ്പം ഉണ്ടാക്കി വെച്ചേക്കണെന്ന് പറഞ്ഞു.
ഓ, ഇലയപ്പോ എന്നല്ല പറഞ്ഞത്, എല്ലാ ഇപ്പോഴും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
എടി, നീ ഇനി എന്റെ കൂടെ വേണ്ട, നിന്നോട് ജീവിക്കാൻ.